അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. പിന്നെ
അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ പറ്റിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഫാമിലിക്ക് സുഖമല്ല, എൻ്റെ ഫാമിലിക്ക് സുഖമാവണം. അതുകൊണ്ട് ഞാൻ സലാം പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങുകയാണേ. ഇങ്ങനത്തെ ഒരുപാട് ഫാമിലി, ഇത് ടി ടി ഫാമിലി എന്ന് പറഞ്ഞ ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് നമ്മുടെ മലബാർ ഏരിയകളിൽ കൂടുതൽ എനിക്കുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഒരുപാട് ഇങ്ങനെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. വന്നിട്ട് സലാം പറയും, തലയിൽ തൊപ്പിയിട്ട് തലയിൽ തുണിയൊക്കെ ഇട്ട് നമ്മളെ അല്ലെങ്കിൽ മതപരമായ നാമങ്ങളൊക്കെ പേറിക്കൊണ്ട് മനുഷ്യരെ പറ്റിക്കാൻ നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. അത്യാവശ്യം നല്ല ഫോളോവേഴ്സ്, ഒരുപാട് സപ്പോർട്ടുള്ള ഏരിയ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ ഒരുപാട് നല്ലവരായ, ഇതൊന്നും ചെയ്യാതെ നേരെ അവരെ കാര്യങ്ങൾ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അല്ലാതെ തന്നെ ഒരു കൂട്ടം ആൾക്കാർ പോരാ, എനിക്ക് പോരാ, എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞ് തങ്ങളെ തങ്ങളെ കൂടെ കൂട്ടിയാൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ വരെ വഞ്ചിക്കാൻ തയ്യാറുള്ള പരമനാറികൾ എന്ന് പറയേണ്ടത് തെണ്ടി ജീവിക്കുന്ന ഇതിന് മാന്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മനസ്സിലായി പറയുവാണ്, ഇത് ഒരാൾ പറ്റിച്ച് പ്രൊഡക്റ്റുകൾ ഒരു രീതിയിൽ ലേബലോ അല്ലെങ്കിൽ അഡ്രസ്സോ അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ അവരുടെ മുമ്പിലേക്ക് എത്തിച്ച് അവരെ പറ്റിച്ച്, അല്ലെങ്കിൽ ഇതുപോലെ ചാരിറ്റി ചാരിറ്റി എന്ന് പറയുന്നത് മെയിനായിട്ട് ഇതിൻ്റെ കണ്ടന്റ് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഇതിലേക്ക് എത്തിച്ചത്. ഈ ടി ടി ഫാമിലിയുടെ വീട്ടിലേക്ക് വന്നതിന് മുന്നേ പാണ്ടിക്കാട് കുഞ്ഞാനെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ എയറിലേക്കാണ്. ഒരുപാട് ഏറ്റേഴ്സ് ഉള്ള ഒരുപാട് ഇതുപോലത്തെ പരിപാടികളിൽ എന്നും എയറിലായിട്ട് ഒരു ഫാമിലി വ്ളോഗേഴ്സ്. അപ്പോൾ ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം അറിയാലോ, നാസർക്കാടെ വീട്. നാസർക്കാടെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞിനെക്കായും കൂടുതൽ എനിക്ക് ദേഷ്യവും അല്ലെങ്കിൽ ഒരു വിദ്വേഷവും ഒരു വെറുപ്പും തോന്നി nasar എന്നൊരാളാണ്. ഇയാളാണ് മെയിൻ കണ്ണി. ഇയാൾക്കെതിരെ ഒരു ക്യാമറയോ അല്ലെങ്കിൽ ഒരു സംസാരം ഉണ്ടെങ്കിൽ ഞാൻ കണ്ടില്ല. ഈ pandikkad kunjan പറയുന്നത് അദ്ദേഹം മാത്രമല്ല, പുള്ളിക്കാരൻ മാത്രമല്ല, കെ എൽ ബ്രോ കൃതിക് എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള ഒരു യൂട്യൂബറും പിന്നെ മുകേഷ് എം നായർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ ആളുടെ പ്രൊമോഷൻ. അപ്പോൾ ഈ പരിപാടി ഇപ്പോൾ ഇപ്പോഴൊന്നും തുടങ്ങി വെച്ചാലല്ല. ഇയാൾ പറഞ്ഞ nasar എന്നുള്ള ആളെന്താണ് തൊപ്പിയൊക്കെ വെച്ചിട്ട് അയാൾ തൊപ്പി വെക്കാൻ ആ പറഞ്ഞ പരിപാടിക്കകത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ പൈസ luckydraw യുടെ സമയത്ത് തൊപ്പി വെച്ചിട്ടുണ്ട്. ലക്കി ഇട്ടിട്ട് അതിൻ്റെ കൂപ്പൺ തപ്പണ സമയത്ത് തൊപ്പിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആക്രാന്തം കൊടുത്ത് ഇങ്ങനെ തപ്പുന്നു, അതിൻ്റെ അടിയിൽ നിന്ന് പറഞ്ഞ് ഊരി എടുക്കുന്നു, അവരെ സ്വന്തക്കാർക്ക് അടിക്കുന്നു, സ്വന്തക്കാരനെ പുള്ളിക്ക് തിരിച്ചു കൊടുക്കുന്നു. എന്തൊരു തട്ടിപ്പാണ്! ശരിയായിരിക്കാം. എന്ന് പറഞ്ഞാൽ ഒരാൾ അയാൾ പ്രവാസിയാണെന്ന് പറയുന്നത് ഒരുപാട് പൈസ ഉള്ള ആൾ, സമ്പത്തുള്ള സഹായിക്കുന്ന ആളായിരുന്നു. അയാൾ എല്ലാം നശിച്ചു, ബിസിനസ്സൊക്കെ നശിച്ചു. ഇയാളുടെ വീടും ഈ പറഞ്ഞ സാധനം ഈ പറഞ്ഞ വാഹനങ്ങളും മറ്റും അതും ഒക്കെ ആണ് ലക്കി ഡ്രോയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇത് വിറ്റായിട്ട് കടം തീർക്കാൻ പറ്റില്ലേ? അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്? luckydraw വെച്ച് ഒരു ഒറ്റ ആൾക്കാരെ പറ്റിക്കുക, ആ പൈസ വാങ്ങിച്ച് കടം തീർക്കുക, ഇതൊക്കെ തിരിച്ചു കിട്ടുകയും ചെയ്യും. കാര്യം സ്വന്തം ബന്ധം ആൾക്കാർക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതൊരു തട്ടിപ്പല്ലേ? ഏഹ് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗ്യക്കുറടക്കം ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ മതപരമായ രീതിയിൽ നിങ്ങൾ പറയുന്ന അസ്സലാമു അലൈക്കും പറഞ്ഞു തുടങ്ങുന്ന ആൾക്കാരാണല്ലോ, അതതിൻ്റെ നിഷിദ്ധമാക്കണല്ലേ അല്ലേ? ഈ ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ ഒരു ഇങ്ങനെ ചെയ്ത് ചെയ്ത് സാധാരണ ഒരു ആവശ്യക്കാരന് പോലും പത്ത് പൈസ കിട്ടാത്ത അവസ്ഥയാക്കി ഇതുപോലെ അലവലാദികൾ. pandikkad kunjan മാറ്റി പറഞ്ഞല്ല, ഇവനൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ പറ്റിച്ചത്. അവസാനം പറയേണ്ടത് എന്താ, ഡീസലിൻ്റെ ചാർജ് മാത്രം, വണ്ടി ചാർജ് മാത്രം വാങ്ങിച്ച് ചെയ്തു. ഇവനൊക്കെ എൻ്റെ പുണ്യാണല്ലോ, കിട്ടിയൊന്നും പോരെ, ഇതിൽ മാത്രം നിന്ന് വേറെ വരുമാനം പോകാത്ത ആൾക്കാരാണോ?
അപ്പോൾ ഈ പറഞ്ഞ നാസർക്കാക്കെതിരെ, nasar എന്ന് പറഞ്ഞാൽ nasar എന്ന് വായുള്ളൂ, പ്രായത്തിന് മൂത്ത ആളാണല്ലോ, അദ്ദേഹത്തിനെതിരെ കേസ്, അദ്ദേഹം ഒന്നാം പ്രതിയായിട്ട് ഇവരൊക്കെ കേസെടുക്കേണ്ടതാണ്. ഈ പറഞ്ഞ ചരിത്രം കാണിച്ച് തലയിൽ തൊപ്പിയും വെച്ച് മതങ്ങളെ പറ്റിച്ച്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാനൊരു മിക്ക ആൾക്കാർ എങ്ങനെയാണ് ഈ പറഞ്ഞ സദസ്സിൽ ഈ നമ്മുടെ ഈ കൈ നീട്ടാൻ പറഞ്ഞ ആൾക്കാരുടെ തൊപ്പിയൊക്കെ വെച്ച് വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ മുസ്ലിമാണെന്ന് അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ വേഷമൊക്കെ ധരിച്ച് പറ്റിക്കാൻ നടക്കുന്ന മുസ്ലിം നാമധാരികളായ ആൾക്കാർ. ഈ മലബാറിലുള്ള ആൾക്കാർക്ക് എന്താ പറ്റി? ഇത് ഇങ്ങനെയൊക്കെ തൊപ്പിയൊക്കെ വെച്ചാൽ തലേ തുണിയൊക്കെ ഇട്ടാൽ എല്ലാം ആയോ? തലേ തുണി മാറിക്കഴിഞ്ഞാൽ അവർ നരകത്തിൽ പോകുമെന്ന് പറയും. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതൊക്കെ മതമൊക്കെ അവർ ഉള്ളിലേക്ക് വരേണ്ടതാണ്, അവർ വിശ്വാസം ഉള്ളിലാണ്, അത് നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. ദൈവത്തിന് മാത്രമാണ് നീ മുസ്ലിമാണെന്ന് അറിയാൻ പറ്റുള്ളൂ, ഞാൻ മുസ്ലിമാണെന്നാണ് കാര്യം. എൻ്റെ മനസ്സ് ദൈവത്തിന് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മതപരമായ രീതിയിൽ പോകണമല്ല. അപ്പോൾ സലാമൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന ആൾക്കാരിലേക്ക് വരുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്? ഞാൻ ഒരു ഈ പറഞ്ഞ കുഞ്ഞാൻ്റെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തീർക്കാം. ശരി, വീട് നീണ്ടും, സോറി ക്ഷമിക്കാം, പക്ഷെ പറയാണ്ടിരിക്കുന്ന നിവൃത്തിയില്ല. ആദ്യം തന്നെ ഈ പറഞ്ഞ pandikkad kunjan നിങ്ങൾ കണ്ടതാണ് എങ്കിൽ ഇച്ചിരി കാണാം.
കണ്ടാണ് ഇത്രയും ജനങ്ങള് പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല. അതന്നെയാണ് പറയല്ലേ.
ഈ നാസർക്ക ഇല്ലാന്ന് പറയുന്നുണ്ട്.
കട
ഈ പറഞ്ഞ നാട്ടുകാരുണ്ടെങ്കിൽ ഈ പറഞ്ഞ അലലായത്തിനും കാണിക്കുന്ന നാട്ടുകാർ കൂട്ടുള്ളൂ. എന്ത് നാട്ടുകാരാണ് ഇവർ? നാസർക്ക എന്ന് പറഞ്ഞ ആള് എനിക്ക് തോന്നുന്നു ഇയാൾ ഫ്രോഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇയാൾ വീട് വിറ്റാ തീർന്ന കടങ്ങൾ, അയാളുടെ തീർന്ന കടങ്ങളുള്ളൂ. ബാക്കി ആരോ പ്രവാസിയാണ്, സഹായിക്കാവുന്നുള്ളൂ. കാര്യം പലരും ബിസിനസ്സും പലരും ചെയ്ത് തകർന്ന ആൾക്കാരുണ്ട്, അവർ പിന്നെയും മുളച്ചു വന്നിട്ടുണ്ട്. ഇതൊക്കെ സ്വാഭാവികമാണ്. ആർക്കും തളർച്ചയും തകർച്ചയും ഒക്കെ വരാം, ഉയർച്ചയൊക്കെ തന്നെയാണ്, അത് തീർന്നോളൂ. പക്ഷെ അതിനു വേണ്ടി ഇതൊന്നും പോകാതിരിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാർ പറ്റിച്ച് അവരുടെ ആഗ്രഹങ്ങളും ആശയങ്ങളും പ്രവാസികളുടെ ആൾക്കാർ വാങ്ങിച്ചിട്ട് അതിൻ്റെ വീട് കിട്ടാൻ സന്തോഷിക്കുന്ന ആൾക്കാരാണ്. അറിയാലോ, നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപ പോയി പൈസ മുടക്കി കാശുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ അതിൻ്റെ മുടക്കി അത് രണ്ടായിരം അയ്യായിരം ഒക്കെ മുടക്കിയ ആൾക്കാരുണ്ടാവും വീട് കിട്ടുന്ന പ്രതീക്ഷയിൽ. പക്ഷെ അവരൊക്കെ മൂഞ്ചിച്ച അവസ്ഥയാണ്. അപ്പോൾ നാട്ടുകാരെ സഹായിച്ചു, നാട്ടുകാരൊന്നും ആയിരിക്കില്ല ഇവരൊരു കൂട്ടം ഇവൻ്റെ ആൾക്കാർ തന്നെ പറ്റിക്കാൻ കൂടെ നിൽക്കുന്ന സ്വന്തം ബന്ധുള്ള ആൾക്കാർ തന്നെ, എനിക്ക് അത്ര തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനടുത്ത് നാസർക്ക വല്ല തൊപ്പിയൊക്കെ ഇട്ട് പല പല അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ലാസ്റ്റ് ഒരു ഡയലോഗ് ഉണ്ട്, അതോടും ഈ നാട്ടുകാരെ പറ്റി അത് കേൾക്കാം.
ഇരുപത്തഞ്ച് ടിക്കറ്റ് എടുക്കാനുള്ള കാരണം
നമ്മളെ നമ്മളെ അത്താണിയാണ്, നാട്ടുകാരനല്ലേ,
അത്താണി നാട്ടുകാരനാണ്, എല്ലാം എല്ലാമാണ്. ഏ
നമുക്ക് നമുക്ക് കൈവിടാൻ പറ്റില്ല.
ഇരുപത്തഞ്ച് കൂപ്പൺ എടുത്തിട്ടുണ്ട്.
അതാണ്.
ആ ഇരുപത്തയ്യായിരം കാശായിട്ട് ഇങ്ങനെ പത്ത് രൂപ കൊടുത്തിറങ്ങി, അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ തയ്യാറായിരുന്നെങ്കിൽ രക്ഷപ്പെടില്ലായിരുന്നു, തിരിച്ചു കൊടുക്കാന്നുള്ളതെങ്കിലും ഏഹ് അങ്ങനെയൊന്നും കൊടുത്തില്ലല്ലോ. അപ്പൊ ഞാൻ ഇതൊക്കെ ഒരു സെറ്റപ്പായിട്ട് നാടകമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് കുഞ്ഞാലിലേക്ക് മാത്രം വിട്ടിട്ട് ഇത് തിരിച്ചുവിടാൻ ശ്രമിക്കേണ്ട, നാസർക്കെന്ന ആളിലേക്കും ഇത് എത്തേണ്ടതാണ്. ഇനി നമ്മുടെ ടി ടി ഫാമിലിയിലേക്ക് വരാം. അതും നമുക്ക് ആ സലാമിനെ തുടങ്ങാല്ലേ, ഒരു സുഖമുണ്ടല്ലേ കേൾക്കുമ്പോൾ, പറ്റിക്കുമ്പോൾ തന്നെ നമ്മുടെ കേൾക്കാം,
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. പിന്നെ
കേൾക്കുമ്പോൾ ചിരി വരും.
നമ്മൾ പുതുതായിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കമ്പനീൻ്റെ പേര് സ്റ്റാർട്ട് എന്നാണ്. അപ്പം അതിൻ്റെ ലോഞ്ച്,
ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ്
പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇവരാണോ അവരാണോ? ഏതായാലും കമ്പനിക്കാരൻ കലക്കും.
ഫസ്റ്റ് പ്രൊഡക്റ്റ് ബെഡ്ഷീറ്റാണ്. ഇത് നല്ല ഓഫർ ഇട്ടാട്ടോ കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ബെഡ്ഷീറ്റ് ആയിരം രൂപ.
അപ്പോൾ ബെഡ്ഷീറ്റ് വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഞങ്ങൾ സമ്മാന കൂപ്പൺ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള നറുക്കെടുപ്പ് വരുന്നത് ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ടാണ്.
അപ്പം
അപ്പൊ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ബെഡ്ഷീറ്റ് നിങ്ങൾ ആയിരം രൂപ എടുത്ത് വാങ്ങിക്കുക. ആയിരം രൂപ എടുത്ത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കൊരു സമ്മാന കൂപ്പണുണ്ട്. സമ്മാനമൊക്കെ കേട്ടാൽ നമ്മളങ്ങോട്ട് പുള്ളകിതരാവൂലേ അല്ലേ? ആരൊക്കെ ആയിരം രൂപ ആയിരം രൂപയുടെ വില ചിലപ്പോൾ അതിനുണ്ടാവില്ല ബെഡ്ഷീറ്റൊക്കെ. ബെഡ്ഷീറ്റ് എന്തെങ്കിലും ആകട്ടെ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നിങ്ങൾക്ക് ആയിരം രൂപ വരുന്നു, കൂപ്പണും തരുന്നു.
കൂപ്പൺ എന്ന് പറഞ്ഞാൽ അത് കേൾക്കാം.
നറുക്കെടുപ്പിന്റെ സമ്മാനമായി വരുന്നത് ഫസ്റ്റ് പ്രൈസ് മുപ്പത് പവൻ സ്വർണം, സെക്കൻഡ് പ്രൈസ് സ്വിഫ്റ്റ് കാർ,
മൂന്നാമത്തെ പ്രൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടി. നാലാമത്തെ സമ്മാനമായിട്ട് വരുന്നത് അഞ്ച് ഐഫോൺ.
അഞ്ചാം സമ്മാനം അഞ്ച് എ സി ആട്ടോ, ആറാം സമ്മാനം പത്ത് ഫ്രിഡ്ജ്.
ഏഴാം സമ്മാനം വരുന്നത് പത്ത് വാഷിംഗ് മെഷീൻ. അത് മാത്രം.
അപ്പം അങ്ങനെ സമ്മാനം ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഇങ്ങനെ സമ്മാനങ്ങൾ, സ്വർണം, ഫ്രിഡ്ജ്, കാറ്, ഐഫോൺ, ഇങ്ങനെ ഒരു കൂപ്പണെടുത്ത് രണ്ട് രണ്ട് എടുത്ത മൂന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിയുമ്പോൾ അവസാനം ഇവരുടെ ഒരു ഡയലോഗ് ഉണ്ട് മോനെ, നമ്മൾ ചങ്കലച്ചു പ്രാർത്ഥന. നമുക്ക് നോക്കാം,
അത് മാത്രമല്ല, ഞങ്ങളെ പൂർണ്ണ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് വേണം കേട്ടോ.
അപ്പം മറക്കാൻ.
അവർ പൂർണ്ണ സപ്പോർട്ടും പ്രാർത്ഥന നിങ്ങളുടെ ഒപ്പമുണ്ട്. പിന്നെ എന്ത് വേണം, പിന്നെ എന്ത് വേണം? അസ്സലാമു അലൈക്കും പറഞ്ഞല്ല തുടങ്ങിയത്. അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് രക്ഷപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പൈസ ഈ പറഞ്ഞ കൂപ്പൺ എടുത്തു കുറേ ആൾക്കാർ ഇടിച്ച് കയറും, സാധനം എടുക്കും, ആയിരം രൂപയ്ക്ക് സാധനം എടുക്കും, ബെഡ്ഷീറ്റ് വന്നാൽ ബെഡ്ഷീറ്റ് ഗുണമുണ്ടോ ആവോ ആ ഒരു ഐഡിയ ഇല്ല. ഇനി കൂപ്പൺ അടിച്ചോ കിട്ടിയോ ഒരു ഐഡിയ ഉണ്ടാവില്ല. ഒരു കമ്പനിക്കാരൻ അങ്ങോട്ട് തുടങ്ങുവാണേ, എത്ര പെട്ടെന്ന് ഒരു ബാങ്കിൽ ലോൺ എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. ഇതിനൊന്നും ഗവൺമെൻറ് അല്ലെങ്കിൽ ആ തലങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? ഇതൊക്കെ നിയമവിധേയമാണോ? നിയമവിരുദ്ധമാണ്. ഇങ്ങനെ ഒരാളെ പറ്റിക്കാനോ തട്ടിക്കാനൊക്കെ ഒരു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അന്വേഷിക്കേണ്ടത് ടോപ്പിലിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. നേരത്തെ പറഞ്ഞ nasar മുതൽ ഒന്നാം പ്രതിയായിട്ട് അന്വേഷണം വരണം. അത് കുഞ്ഞാനും അതുപോലെ ചെയ്ത ആൾക്കാരിലേക്ക് വരണം. ഇത് മനുഷ്യനെ മനസ്സിലാക്കേണ്ടത് ശരിയല്ല, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. അപ്പോൾ ഈ ടി ടി ഫാമിലി ചെയ്ത പോലെ തന്നെ അതും കാര്യങ്ങൾ അന്വേഷിച്ച് ഇതൊരു കമ്പനി തുടങ്ങാൻ വേണ്ടി ഒരു കൂപ്പൺ അടിച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വെച്ച് തുടങ്ങാലോ. ഇതിൽ കണക്കുണ്ടോ? ആർക്ക് അടിച്ചോ ആർക്ക് കൊടുത്തു ഒരാൾക്ക് ഐഡിയ ഇല്ല. സുഖമായിരുന്നല്ലോ ജീവിക്കാൻ. അത് നേരത്തെ പറഞ്ഞ തെണ്ടി ജീവിക്കാൻ ഇതിലും ഭേദമായിരുന്നു. ഇതിൽ പറ്റിച്ച് ഊമ്പിച്ച് മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഇത്രം എന്താ പറയുക, ഇവരൊക്കെ ആരാണ്? ഇവരെ ഇവരെ സപ്പോർട്ട് ചെയ്ത, ഇവരെ ഇഷ്ടപ്പെട്ട് ഇവരെ കൂടെ കൂട്ടിയ ആൾക്കാരൊക്കെ മണ്ടന്മാരൊക്കെ ഇവർ ചെയ്യണത്. തീർച്ചയായും ഇതുപോലെ ഫോളോവേഴ്സ് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഞാൻ കൂടുതൽ മലബാറുള്ള ആൾക്കാരുടെ കൂടുതൽ പറയണത്, ഇവരാണല്ലോ ഇത്രത്തെ ആൾക്കാരൊക്കെ വലുതായി കൊണ്ടുവരുന്നത്. നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണോ? ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ മാറ്റി നിർത്താൻ നിങ്ങളുടെ തന്നെ കടമയല്ലേ? ഏഹ് അല്ലെങ്കിൽ ഈ പറഞ്ഞ വിദ്യാസമ്പന്നരായ മലയാളികൾ അല്ലേ, മലയാളികളുടെ ജീവിതം പറ്റിക്കപ്പെടാൻ ഇനിയും ബാക്കി. അതാണ് വീണ്ടും പറയുന്നത്. അല്ല പറയാൻ എന്താ പറയുക, കോടിക്കണക്കിന് രൂപയാണ് ഓൺലൈനും മറ്റും ഫ്രോഡ് പണികൾ ചെയ്ത് തട്ടിച്ചുകൊണ്ട് പോണത്. വീണ്ടും ദേ യൂട്യൂബ് വഴി തട്ടിച്ചുകൊണ്ട് പോണത്. കൊള്ളാം, ചാരിറ്റി.